ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന റെസിപ്പി എന്ന് പറയുന്നത് രസമാണ്. അപ്പം വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ ഇതെങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് പോയി കണ്ടിട്ട് വന്നാലോ.
അപ്പം നമുക്ക് ആവശ്യമായ സാധനങ്ങൾ: ഒരു സവോളയുടെ പകുതി എടുത്തിട്ടുണ്ട്, ഒരു ചെറിയ സവോളയാണ് എടുത്തേക്കുന്നത്. പിന്നെ ഒരു ടീസ്പൂൺ കുരുമുളക് മൊത്തത്തോടെ ഉള്ളത് എടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ചിലർ രസം ഉണ്ടാക്കുമ്പോൾ ഇഞ്ചി ചേർക്കാറില്ല, ഞാനൊരു ഇച്ചിരി ചേർക്കാറുണ്ട്. ആറ് വെളുത്തുള്ളി, പിന്നെ ഗ്രാൻഡ്മാസിൻ്റെ കായപ്പൊടിയാണ് എടുത്തേക്കുന്നത്. ഒരു തക്കാളിക്ക, കുറച്ച് മല്ലിയില. ഇനി നമുക്ക് വേണ്ട പൊടി എന്ന് പറയുന്നത് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി. ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള വാളംപുളി കുറച്ച് ചൂടുവെള്ളത്തിലൊന്ന് കുതിർക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ആദ്യമേ തന്നെ ഈ ഒരു ഇടികല്ലിലേക്ക് ഈ വെളുത്തുള്ളി മൊത്തം ചേർത്ത് ഒന്ന് നന്നായിട്ടൊന്ന് ചതച്ചെടുക്കാവേ. വെളുത്തുള്ളി ഏകദേശം ഇതുപോലെ ആകുമ്പോൾ നമ്മൾ ആ നേരത്തെ എടുത്ത് വെച്ചേക്കുന്ന ഇഞ്ചിയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് ഒന്ന് ചതയ്ക്കുവാണ്. നമ്മൾ എടുത്ത് വെച്ചേക്കുന്ന കുരുമുളകും കൂടെ ചേർത്ത് കൊടുത്ത് ഇതൊന്ന് നന്നായിട്ടൊന്ന് നമുക്കൊന്ന് ചതച്ചെടുക്കാവേ. ഇപ്പം ഇത് നന്നായിട്ട് നമ്മൾ ചതച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. രസം ഉണ്ടാക്കാനായിട്ട് നമ്മളൊരു ചീനിച്ചട്ടി സ്റ്റൗവിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇപ്പം ചട്ടി ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ചൂടായി വന്ന ചട്ടിയിലേക്ക് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണ് ചേർത്ത് കൊടുക്കുന്നത്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമ്മൾ ആദ്യമേ അരിഞ്ഞു വെച്ചേക്കുന്ന സവോളയാണ് ചേർത്ത് കൊടുക്കുന്നത്. സവോളയുടെ കളർ ഇതുപോലെ ഒന്ന് ലൈറ്റായിട്ട് മാറി വരുമ്പോൾ നമ്മൾ നേരത്തെ ചതച്ച് വെച്ചിരിക്കുന്ന ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളകും കൂടെ ഇതിനകത്തോട്ട് അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. എന്നിട്ട് അതൊന്ന് നന്നായിട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. ഇപ്പം ഇഞ്ചിയുടെ വെളുത്തുള്ളിയുടെ സവോളയുടെ ഒക്കെ കളറൊന്ന് ലൈറ്റായിട്ടൊന്ന് മാറി വന്നിട്ടുണ്ട്. ഇപ്പം ആ പച്ചമണമൊക്കെ അങ്ങ് മാറി കേട്ടോ. ഇനി നമ്മൾ ഈ ഒരു സമയത്ത് നേരത്തെ അരിഞ്ഞു വെച്ചേക്കുന്ന തക്കാളിക്ക് അങ്ങ് ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഈ തക്കാളിക്ക നന്നായിട്ടൊന്ന് ഉടഞ്ഞു വരുന്നിടം വരെ നമുക്കൊന്ന് വഴറ്റാം. ഇപ്പം തക്കാളിക്കയൊക്കെ നന്നായിട്ട് ഉടഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ സ്റ്റൗവിൻ്റെ ഫ്ലെയിം ലോ ഫ്ലെയിമിലാക്കിയതിന് ശേഷം നേരത്തെ എടുത്തു വെച്ചിരുന്ന പൊടികളില്ല, മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടിയും കൂടെ ചേർത്ത് നന്നായിട്ട് ആ പൊടികളുടെ പച്ചമണം മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക.
ഇപ്പം പൊടികളുടെയൊക്കെ പച്ചമണം മാറി വന്നിട്ടുണ്ട്. ആ ഒരു സമയത്ത് നമ്മൾ പിന്നെ ചേർത്ത് കൊടുക്കുന്നത് കായപ്പൊടി കേട്ടോ. കായപ്പൊടി ഏകദേശം ഒരു ടീസ്പൂണോളം ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതുപോലെയൊന്ന് മിക്സ് ആക്കിയെടുക്കുക. ആ കായൊക്കെ അങ്ങ് ചേർക്കുമ്പോഴത്തേക്ക് നല്ലൊരു സ്മെല്ലൊക്കെ കേട്ടോ വരുന്നത്. നമ്മുടെ രസത്തിൻ്റെ ആ ഒരു സ്മെല്ലില്ലേ, അതൊക്കെ ഇങ്ങ് വരും. ഇപ്പം നമ്മൾ കായവും കൂടെ ചേർത്ത് ഒന്നും കൂടി ഒന്ന് ചൂടാക്കി എടുത്തിട്ടുണ്ട്. നേരത്തെ എടുത്തു വെച്ചിരുന്ന പുളിയില്ല, അത് ഇതുപോലെ ഒന്ന് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. ആ പുളിവെള്ളം അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ്. ഒരു കപ്പ് വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ഉപ്പും കൂടെ ചേർത്ത് കൊടുത്ത് ഇത് ഇനി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണേ. ഒരു കാര്യം ചെയ്യാം, നമ്മളിപ്പം വെള്ളം ചേർത്ത സമയത്ത് നിങ്ങൾക്ക് പരിപ്പ് വേവിച്ചിട്ട് അതിൻ്റെ വെള്ളം വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നന്നായിട്ടത് തിളച്ച് വരുന്നുണ്ട്. ഒരു കുറച്ച് നേരം കൂടി ഇതൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഇതിപ്പോൾ ഇച്ചിരി തിക്കായിട്ടായിരിക്കുന്നത്. അപ്പം ഇച്ചിരിയും കൂടെ ലൂസ് ആക്കണമെങ്കിൽ കുറച്ച് വെള്ളവും കൂടെ ചേർത്ത് കൊടുത്താൽ മതി. ഞാൻ അപ്പം ലേശം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം കേട്ടോ. തിക്കായിട്ടിരുന്നാലും കുഴപ്പമില്ല, നമുക്കൊന്ന് കുടിക്കണമെങ്കിലൊക്കെ ഒരു ഇച്ചിരിയും കൂടെ ലൂസായിട്ടിരിക്കുന്നതാണ് നല്ലത്. പിന്നെ നമുക്ക് എരിവ് വേണമെങ്കിൽ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഓക്കെ, ഇപ്പം ലേശം എരിവിന് കുറവുണ്ട്. അപ്പം ഞാൻ ലേശം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചതച്ച കുരുമുളക് പൊടി വേണേലും ചേർക്കാം ഈ ഒരു സമയത്ത്. ഞാനിപ്പം കുറച്ച് കുരുമുളക് പൊടിയാണ് ചേർത്തേക്കുന്നത്. എന്നിട്ട് ഇതൊന്നും കൂടെ ചേർത്ത് നന്നായിട്ടൊന്നും കൂടെ ഒന്ന് മിക്സ് ആക്കാവേ. ഇങ്ങനെ ഇങ്ങ് രസം അങ്ങ് തിളച്ച് വരുമ്പം തന്നെ നല്ലൊരു സ്മെല്ലാണ് കേട്ടോ. നമ്മുടെ രസം ഏകദേശം റെഡിയായി വന്നിട്ടുണ്ട്. ലാസ്റ്റ് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടെ അങ്ങ് ചേർത്ത് കൊടുക്കാവേ. ഇനി മല്ലിയില ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കണ്ട, അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമില്ലാത്തവർ ചേർത്ത് കൊടുക്കുമ്പം നല്ലൊരു രുചിയാണ്. അതിന് പകരം നിങ്ങൾക്ക് കറിവേപ്പില വേണേലും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് സ്റ്റൗവിൻ്റെ ഫ്ലെയിം ഓഫ് ആക്കിയേക്കാവേ. അപ്പം ഇത്ര ഉള്ള നമ്മുടെ അടിപൊളി രസം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു സെർവിങ് ഡിഷിലേക്ക് മാറ്റാവേ. നമ്മുടെ അടിപൊളി രസം റെഡി ആയിട്ടുണ്ട് കേട്ടോ. വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാനും പറ്റും. അപ്പൊ ഈ തവണത്തെ ഓണത്തിന് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണേ. ട്രൈ ചെയ്തതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് ലൈക്ക് അടിച്ച് കാണണേ. കൂടുതൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും റിലേറ്റീവ്സിനൊക്കെ ഒന്ന് ഷെയറും ചെയ്ത് കൊടുക്കണേ. അപ്പോൾ ഇതുപോലത്തെ അടിപൊളി വീഡിയോസുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ബൈ.